കുന്നംകുളത്ത് മദ്യലഹരിയിൽ കടങ്ങോട് സ്വദേശി ഓടിച്ച വാഹനം ഇടിച്ചു തെറിപ്പിച്ച കുട്ടിക്ക് ചികിത്സയ്ക്ക് പണമില്ലാതെ വീട്ടുകാർ. ഞായറാഴ്ചയാണ് കടങ്ങോട് സ്വദേശി ബോബൻ ഓടിച്ച കാർ മൂന്നാം ക്ലാസ്സുകാരി പാർവണയെ ഇടിച്ചു തെറിപ്പിച്ചത്. കുട്ടിയുടെ തലച്ചോറിനും കരളിനും ശ്വാസകോശത്തിനും ഗുരുതര പരിക്കേറ്റ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മദ്യലഹരിയിൽ ബോബൻ ഓടിച്ചിരുന്ന വാഹനം ഇടിച്ചു തെറിപ്പിച്ച parvana അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കരളിനും ശ്വാസകോശത്തിലും ഉൾപ്പെടെ പരിക്കേറ്റതിനാൽ ലക്ഷങ്ങൾ വേണം ഈ മൂന്നാം ക്ലാസ്സുകാരിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ. പെയിന്റിംഗ് ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന പിതാവ് അനിലിന് ചിലവ് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നാട്ടുകാരുടെ സഹായമുണ്ടെങ്കിലും ചികിത്സാ ചിലവ് കയ്യിലൊതുങ്ങുന്നില്ല.
അവർ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത്. അവരുടെ വീടിൻ്റെ മുന്നിലത്തെ വാതിൽ പോലും അവർക്കില്ല. ഒരു കർട്ടൻ്റെ മറവിലാണ് അവർ ജീവിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഇന്ന് ഈ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ ഫണ്ട് എടുക്കുന്നത് നമ്മളെല്ലാം നമ്മളെപ്പോലത്തുള്ള എല്ലാവരും നാട്ടിലെ ഇതറിഞ്ഞിട്ടുള്ള എല്ലാവരും ഒരുപാട് ആളുകൾ പൈസ അയച്ചു തന്നിട്ടാണ് ഇപ്പോഴത്തെ നിലവിലെ കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു തരത്തിലും പ്രതീക്ഷിക്കാതെയുള്ള അപകടമാണ് പാർവണയ്ക്കുണ്ടായത്. വീടിനടുത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി റോഡിന്റെ ഓരം ചേർന്ന് നടന്നു വരുമ്പോഴായിരുന്നു അപകടം. എതിർദിശയിൽ ഒരു വാഹനം പോലും ഇല്ലാത്ത സമയത്താണ് കടങ്ങോട് സ്വദേശി ബോബൻ മദ്യപിച്ചോടിച്ചു വന്ന വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്.
കുട്ടിയുടെ തല മസ്തിഷ്കത്തിലും അതുപോലെ തന്നെ ലിവറിലും ലെൻസിലുമൊക്കെ ഗുരുതരമായ പരിക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് മറ്റുള്ള ആൾക്കാരുടെ സഹായമാണ് ഇപ്പോൾ നാട്ടിലെ ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനെല്ലാവരും കൂടി സഹകരിച്ചാൽ മാത്രമാണ് ഇനി ഈ കുട്ടിയുടെ ജീവൻ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ.
പോലീസ് കേസെടുത്ത് ഡ്രൈവറെ അറസ്റ്റ് ചെയ്തെങ്കിലും അന്ന് തന്നെ ഇയാൾക്ക് ജാമ്യം കിട്ടി. നിയമപ്രകാരം സ്വീകരിക്കാവുന്നതിന്റെ പരമാവധി നടപടികൾ തങ്ങളെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പ്രതി ഇടിച്ചു തെറിപ്പിച്ച കുട്ടിയും കുടുംബവും ഇപ്പോഴും ആ ആഘാതത്തിൽ തന്നെയാണ്. Mathrubhumi news, Thrissur.